എംഎൽഎ പദവി അൻവർ രാജിവെക്കുമോ? നിർണായക വാർത്താ സമ്മേളനം നാളെ. Peechi ഡാമിൽ വീണ 4 കുട്ടികളും വെന്റിലേറ്ററിൽ, ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന PV Anvar Nilambur MLA സ്ഥാനം രാജിവെച്ചേക്കുമെന്ന സൂചന. ഇക്കാര്യം ഉൾപ്പെടെ പറയാനായി തിങ്കളാഴ്ച രാവിലെ 9:30 തിരുവനന്തപുരത്ത് അൻവർ വാർത്താ സമ്മേളനം വിളിച്ചു. സമൂഹ മാധ്യമത്തിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. തൃശൂർ Peechi ഡാമിൽ വീണ 4 കുട്ടികളും വെന്റിലേറ്ററിൽ തുടരുന്നു. പീച്ചി സ്വദേശിനികളായ നിമ, അലീന, ആൻഗ്രീസ്, എറിൻ എന്നിവരാണ് വീണത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് അപകടം സംഭവിച്ചത്. കുട്ടികൾ കുളിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. 4 പേരെയും തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ കൊണ്ടുവരുന്ന സമയം നേരിയ പൾസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. കുട്ടികളുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉണ്ടായതായി ജൂബിലി മിഷൻ അധികൃതർ അറിയിച്ചു. ഇവരുടെ ചികിത്സയ്ക്കായി പ്രത്യേക മെഡിക്കൽ ബോർഡ് രൂപീകരിക്കും. ആവശ്യമെങ്കിൽ പുറത്തുനിന്നടക്കം ഡോക്ടർമാരെ കൊണ്ടുവരുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. ബിരുദ വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മഹേഷ് ഉഷ ദമ്പതികളുടെ മകൾ മഞ്ജിമയാണ് മരിച്ചത്. ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിൽ നിന്ന് തിനപുരം അമ്പലക്കുന്ന് SC കോളനിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ദുരന്തബാധിത കുടുംബത്തിലെ അംഗമാണ്. മരണകാരണം വ്യക്തമല്ലെന്നും അന്വേഷണം ആരംഭിച്ചെന്നും മേപ്പാടി പോലീസ് അറിയിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വലിയ വെങ്കല ശിവശില്പത്തിന്റെ പണി പൂർത്തിയായി. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലാണ് ഏകദേശം 4 വർഷത്തോളം സമയമെടുത്ത് 14 അടി ഉയരത്തിലുള്ള ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ശില്പത്തിന് 4000 കിലോ തൂക്കം വരും. ഒരു ഇടവേളയ്ക്ക് ശേഷം ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യത. ബുധനാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ BJPക്ക് മുന്നിൽ ഓഫറുമായി ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ഡൽഹിയിലെ ചേരി പൊളിക്കലുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും പിൻവലിച്ചാൽ ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കില്ലെന്നാണ് കെജ്രിവാളിന്റെ വാഗ്ദാനം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേസുകൾ പിൻവലിക്കണമെന്നും പുറത്താക്കപ്പെട്ടവർക്കെല്ലാം പുനരധിവാസം നൽകണമെന്നും കെജ്രിവാൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ അച്ഛനെ മക്കൾ സമാധിയിരുത്തിയ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണത്തിനൊരുങ്ങി പോലീസ്. മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനായി കളക്ടറുടെ ഉത്തരവ് തേടുമെന്നും അനുമതി ലഭിച്ചാലുടൻ മറ്റ് നടപടികളിലേക്ക് കടക്കുമെന്നും പോലീസ് അറിയിച്ചു. ആറാലമൂട് കാവ് വിളാകം വീട്ടിൽ ഗോപൻ സ്വാമിയാണ് വെള്ളിയാഴ്ച മരിച്ചത്. അച്ഛൻ സമാധിയായി എന്ന മക്കൾ പരിസര പ്രദേശങ്ങളിൽ പോസ്റ്റർ ഒട്ടിച്ചതോടെയാണ് മരണവിവരം പുറം ലോകം അറിഞ്ഞത്. പത്തനംതിട്ടയിൽ 60-ലേറെ പേർ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലിൽ 4 പ്രതികളുടെ കൂടി അറസ്റ്റ് രേഖപ്പെടുത്തി. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 30ആയി. ഞായറാഴ്ച രാവിലെയും ശനിയാഴ്ച രാത്രിയിലുമായി 13 പേരെ പത്തനംതിട്ട പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതിൽ 10 പേരുടെ അറസ്റ്റ് 2 ഘട്ടമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കസ്റ്റഡിയിലുള്ള മറ്റു 3 പേരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള പ്രധാന പ്ലാറ്റ്ഫോമായ IRCTCയിൽ സാങ്കേതിക തകരാർ. രാജ്യത്തുടനീളമുള്ള ഉപയോക്താക്കൾക്ക് വെബ്സൈറ്റും മൊബൈൽ ആപ്പും കിട്ടുന്നില്ലെന്നാണ് പരാതി. നേരത്തെ നിശ്ചയിച്ച അറ്റകുറ്റപ്പണിയെ തുടർന്നുള്ള തകരാറാണെന്നാണ് സൂചന. ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനും മറ്റും സാധിക്കാതെ പലരും നിരാശരായി. ചുരുങ്ങിയ കാലയളവിൽ അഞ്ചാമത്തെ തടസ്സമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. യുഎസിലെ ലോസ് ആഞ്ചലസിലെ ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്ന കാട്ടുതീ വരും ദിവസങ്ങളിൽ കൂടുതൽ വഷളാകുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. സാന്റ ആന എന്ന വരണ്ട കാറ്റ് ആഞ്ഞു വീശുന്നത് തീ വേഗത്തിൽ പടരാൻ കാരണമായേക്കുമെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ലോസ് ആഞ്ചലസിൽ കാട്ടുതീ പടരാൻ തുടങ്ങിയത്. ഇതുവരെ കാട്ടുതീയിൽ മരണപ്പെട്ടവരുടെ ഔദ്യോഗിക കണക്ക് 16 ആണ്. ഇതിലും എത്രയോ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ് വിവരം. കൂടാതെ അഗ്നിശമന അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി ആളുകൾക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. Janayugom ONLINE mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.